ഗാസ സിറ്റിയിൽ അവസാനമായി പ്രവർത്തിച്ചിരുന്ന അൽ അഹിലി ബാപ്റ്റിസ്റ്റ് ആശുപത്രിക്ക് നേരെയും Israel ആക്രമണം. ആക്രമണത്തിൽ ആശുപത്രിയുടെ ഒരു ഭാഗം തകർന്നിട്ടുണ്ട്. Hamas ഉപയോഗിക്കുന്ന കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്റർ ആശുപത്രിയിലുണ്ടെന്ന് ആരോപിച്ചുകൊണ്ടാണ് Israel ആക്രമണം അഴിച്ചുവിട്ടത്. ആക്രമണത്തിൽ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് ഗാസയിലെ സിവിൽ എമർജൻസി സർവീസ് അറിയിച്ചു. ആക്രമണത്തിൽ തീവ്രപരിചരണ വിഭാഗങ്ങളും ശസ്ത്രക്രിയാ വിഭാഗങ്ങളും തകർന്നിട്ടുണ്ട്. അതേസമയം ഗാസയുടെ തെക്കേയറ്റത്തെ റഫ നഗരം പൂർണ്ണമായി വളഞ്ഞ Israel സൈന്യം സുരക്ഷാ ഇടനാഴി ഒരുക്കിയതായും പ്രഖ്യാപിച്ചു. ഗാസയിലെമ്പാടും സൈന്യമിറങ്ങുന്നതിന് മുന്നോടിയായാണ് മൊറാഖ് എന്ന സുരക്ഷാ ഇടനാഴി സൃഷ്ടിച്ചത്. ഇതോടെ ഗാസയുടെ മറ്റു ഭാഗങ്ങളും റഫയുമായുള്ള ബന്ധം വേർപെട്ടു. പലസ്തീൻകാരോട് ഒഴിയാൻ Israel പ്രതിരോധ മന്ത്രി Israel കാറ്റ്സും ആവശ്യപ്പെട്ടു. Hamas ഇന്റെ പിടിയിലുള്ള ബന്ദികളെ മോചിപ്പിക്കുന്നതുവരെ യുദ്ധം തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനിടെ Hamas സായുധ വിഭാഗമായ ഗാസം ബ്രിഗേഡ് ബന്ദിയായ ഇസ്രയേലി സൈനികന്റെ വീഡിയോ പുറത്തുവിട്ടു. Israel യു എസ് പൌരത്വമുള്ള ഈഡൻ അലക്സാണ്ടർ തന്റെ മോചനം സാധ്യമാക്കാതിരുന്ന Israel സർക്കാരിനെ വിമർശിക്കുന്നതിന്റെ വീഡിയോയാണ് ഇത്. വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് Israel കടന്നാൽ ഈഡനെ മോചിപ്പിക്കാമെന്ന് Hamas കഴിഞ്ഞ മാസം പറഞ്ഞിരുന്നു. അതേസമയം ഗാസയുടെ കൂടുതൽ പ്രദേശങ്ങൾ കൈപ്പിടിയിലൊതുക്കി വ്യാപക ആക്രമണത്തിനൊരുങ്ങി Israel. മേഖലയിൽ ഇന്നലെ നടന്ന ആക്രമണത്തിൽ ഇരുപത് പേരോളമാണ് കൊല്ലപ്പെട്ടത്. റഫയെ വളഞ്ഞ സൈന്യം പ്രദേശത്തു നിന്നും ആയിരങ്ങളെ പുറന്തള്ളാനുള്ള പദ്ധതിക്കാണ് രൂപം നൽകി വന്നത്. Israel തുടരുന്ന ആക്രമണത്തിൽ എപ്പോൾ വേണമെങ്കിലും തങ്ങൾ കൊല്ലപ്പെടാമെന്ന് വ്യക്തമാക്കുന്ന യു എസ് ബന്ദി ഇഡാൻ അലക്സാണ്ടറുടെ വീഡിയോ സന്ദേശം Hamas പുറത്തുവിട്ടു. Hamas തങ്ങളെ വിട്ടയക്കാൻ തീരുമാനിച്ചുവെങ്കിലും Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിലപാട് എല്ലാ പ്രതീക്ഷയും തകർത്തതായാണ് ഈഡൻ അലക്സാണ്ടർ കുറ്റപ്പെടുത്തിയത്. ബന്ദിമോചനത്തിന് ട്രംപ് മുന്നിട്ടിറങ്ങണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ബന്ദിമോചനത്തിന് താനൊന്നും ചെയ്യുന്നില്ല എന്ന ആരോപണവും നെതന്യാഹു തള്ളി രംഗത്തെത്തി. ഗാസയിൽ ഭക്ഷ്യമരുന്ന് ശേഖരം തീരുന്ന സാഹചര്യത്തിൽ ആയിരങ്ങൾ കടുത്ത പ്രതിസന്ധിയിലാകുമെന്ന് യു എൻ മുന്നറിയിപ്പും നൽകിയിരുന്നു. അതേസമയം മസ്കറ്റ് ചർച്ചയോടെ ഇറാൻ അമേരിക്ക സംഘർഷത്തിന് താൽക്കാലിക അയവായി. മസ്കറ്റിൽ ഇന്നലെ നടന്ന ഇറാൻ അമേരിക്ക ആണവ കരാർ ചർച്ച വിജയമെന്ന് ഇരുപക്ഷവും വ്യക്തമാക്കിയിരുന്നു. രണ്ടാം ഘട്ട ചർച്ച ഈ മാസം പത്തൊമ്പതിന് നടക്കുമെന്ന് യു എസ് പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വീറ്റ്കോഫ് അറിയിച്ചു. ആണവ വിഷയത്തിലുള്ള യു എസ് ഉത്കണ്ഠ ഇറാനെ ബോധ്യപ്പെടുത്തി രമ്യമായ പരിഹാര നടപടി ആവശ്യപ്പെട്ടതായി സ്റ്റീവ് വിറ്റ്കോഫ് പറഞ്ഞു. സമാധാനപരമായ ആവശ്യങ്ങൾക്ക് മാത്രമാണ് ആണവ പദ്ധതിയെന്നും അതിന്റെ പേരിൽ ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ പിൻവലിക്കണമെന്നും ഒമാൻ മുഖേന ചർച്ചയിൽ ആവശ്യപ്പെട്ടതായി ഇറാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് അബ്ബാസ് അരക്ചി പ്രതികരിച്ചു. Israel സമ്മർദ്ദത്തെ തുടർന്ന് മേഖലയിൽ അമേരിക്ക യുദ്ധസന്നാഹങ്ങൾ വർദ്ധിപ്പിച്ചതോടെ രൂപപ്പെട്ട പശ്ചിമേഷ്യൻ സംഘർഷത്തിന് മസ്കറ്റ് ചർച്ചയുടെ അയവ് വന്നു കഴിഞ്ഞു. ഇതിനെ ഖത്തർ ഉൾപ്പെടെ വിവിധ ഗൾഫ് രാജ്യങ്ങൾ സ്വാഗതം ചെയ്യുകയും ചെയ്തു. കൂടാതെ തടവുകാരുടെ കൈമാറ്റം വേഗത്തിലാക്കണമെന്നും യുദ്ധം അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് സർക്കാരിന് വീണ്ടും കത്ത് നൽകി Israel സൈനികർ രംഗത്തെത്തിയിരുന്നു. സൈന്യത്തിലെ വിവിധ വിഭാഗങ്ങളിൽ ഉൾപ്പെട്ടവരാണ് കത്തിൽ ഒപ്പുവെച്ചിട്ടുള്ളത് എന്ന് ഇസ്രേലി പബ്ലിക് ബ്രോഡ്കാസ്റ്ററായ കെ എ എൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. രഹസ്യാന്വേഷണ വിഭാഗം എണ്ണായിരത്തി ഇരുന്നൂറ്, സ്പെഷ്യൽ ഫോഴ്സ് ഉന്നത വിഭാഗമായ സൈറത്ത്, മത്കൽ, ഷെയ്റ്റൈറ്റ്, ഷെൽദാഗ് തുടങ്ങിയ വിഭാഗങ്ങളിൽ നിന്നുള്ളവർ കത്തിൽ ഒപ്പുവെച്ചിരുന്നു. ഒപ്പിട്ടവരിൽ മുപ്പത് ശതമാനത്തോളം പേർ സജീവ റിസർവ് സൈനികരാണെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
ഇത്തരത്തിൽ യുദ്ധം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് നേരത്തെ ആറ് കത്തുകൾ വിവിധ സൈനിക യൂണിറ്റുകൾ സർക്കാർ മുമ്പാകെ നൽകിയിട്ടുണ്ട്. ആയിരം എയർഫോഴ്സ് ഉദ്യോഗസ്ഥരും ആയിരം അക്കാദമിക് വിദഗ്ധരും ചേർന്നാണ് ആദ്യമായി കത്ത് നൽകുന്നത്. രണ്ടാമത്തേത് നൂറുകണക്കിന് കവചിത സേനാംഗങ്ങളും നാവികസേനാ ഉദ്യോഗസ്ഥരും ഒപ്പിട്ട കത്തായിരുന്നു. മൂന്നാമത്തേത് നൂറുകണക്കിന് റിസർവ് സൈനിക ഡോക്ടർമാരുടേതാണ്. സൈന്യത്തിലെ രഹസ്യാന്വേഷണ വിഭാഗത്തിലെ എണ്ണായിരത്തി ഇരുന്നൂറിലെ അംഗങ്ങൾ മുൻപും കത്ത് നൽകിയിട്ടുണ്ട്. കത്തിൽ ഒപ്പിടുന്ന സൈനികരെ പുറത്താക്കുമെന്ന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഇതിനുശേഷവും നിരവധി കത്തുകളാണ് സർക്കാർ മുമ്പാകെ നൽകിയിട്ടുള്ളത്. News desk KeralaKaumudi.